എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസിൽ പറയാണ്, ഒരിക്കലൊരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കുട്ടിയുടെ ആക്രമിച്ച കേസ് വന്നല്ലോ, ആളെ വെച്ച് സംസാരിച്ചപ്പോൾ ആളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ട് വന്നിട്ട് ഇതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലേഡിയുടെ പേരിൽ വന്ന് കമൻറ്റ് അടിച്ചു മോശമായിട്ട് നമ്മളെ പറ്റി, ഇയാൾ എന്നോട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലേഡിയുടെ പേരിൽ കമൻറ്റ് വന്നു.
ഉം. ആ. ഉം, ഉം. ഉം.
എൻ്റെ പ്രൊഫൈലിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു കമൻറ്റ് വരുന്നത്. അപ്പോൾ അത് എനിക്ക് വന്നൊരു ആരോപണമാണല്ലോ, എനിക്കെതിരെ വന്നൊരു ആരോപണം, ഞാൻ മോശമായിട്ട് ഒരാളോട് സംസാരിച്ചു.
ആ. ഉം.
അപ്പോൾ ഞാൻ അതപ്പോൾ തന്നെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ സ്റ്റോറിയിലിട്ട് പറഞ്ഞു ഇതൊരു ഫേക്ക് അക്കൗണ്ടാണ്, ഞാനങ്ങനെ ആരോട് മോശമായിട്ട് അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോറി കണ്ടിട്ട് ആ ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ഒരു ലേഡിയുടെ ഫോട്ടോ, ആ ഫോട്ടോ ഉള്ള ശരിക്കുള്ള ലേഡി വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, ഈ ഫോട്ടോ എൻ്റെ ഫോട്ടോ ആണ് ബ്രോ എന്ന് പറഞ്ഞിട്ട് ആ ലേഡി എനിക്ക് മെസ്സേജ് അയക്കുക, റിയൽ ആയിട്ടുള്ള ലേഡി മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും വെച്ചിട്ട് സൈബർ സെല്ലിന് മെയിൽ അയച്ചു. സൈബർ സെല്ലിൽ എന്നെ കോൺടാക്ട് ചെയ്തു. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈൽ, വേറൊരു ലേഡിയുടെ ഫോട്ടോ യൂസ് ചെയ്തിട്ട് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി നമുക്കെതിരെ ആരോപണങ്ങൾ പറയുക. അപ്പോൾ ആ റീൽ പറഞ്ഞ ആൾ കിട്ടുകയും ചെയ്തു നമുക്ക്. എന്നിട്ട് സോറിയൊക്കെ പറഞ്ഞ് അത് സോൾവ് ചെയ്തു. ഒരു ഒരു ആൺകുട്ടിയായിരുന്നു അത്.